എന്തുവാടാ നിന്റെ കയ്യിലൊരു പൊതി?
ഞാൻ മാവേലിക്കര ഇങ്ങോട്ട് വന്നപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ അവൻ എന്നെ ഒരുപാട് നിർബന്ധിച്ച് കഴിക്കാനാ. ഞാൻ പറഞ്ഞു വേണ്ടാന്ന്. അവസാനം ഇതെനിക്ക് മേടിച്ചു തന്ന്. ഞാൻ പിന്നെ ഇങ്ങ് കൊണ്ടുവന്നു.
ഇത് നീ തന്നെ മേടിച്ചല്ലയോടാ?
എങ്ങനെ മനസ്സിലായി?
എൻ്റെ വയറ്റിന്ന് വന്നതല്ലയോ? കുറേ വർഷങ്ങൾ കൊണ്ട് ഞാൻ കാണുവാ അവൻ്റെ ഒരു കൂച്ചുകാരന്. എനിക്കറിയാം നിന്നെ. എൻ്റെ ഉണ്ണിക്കുട്ടാ, നീ ഒരാഴ്ച എത്ര ദിവസം കൊണ്ടാണ് ഈ ചിക്കൻ തിന്നുന്നത്? നീ ഇന്നലെ തിന്നില്ലയോ? മെനഞ്ഞാന്ന് തിന്നില്ലയോ? ഇത് എവിടെ ചെല്ലിയോ? ഇതിന് മാത്രം എന്തുമാത്രം ചിക്കനാണ് അടിച്ച് കയറ്റുന്നത്? ഒരാഴ്ച കോഴി, മന്തി, ചിക്കൻ, അൽഫാം, ഇനി എന്തോ ഉണ്ടടാ നിന്റെ വയറ്റിൽ ഇല്ലാത്തത്? അവന് കുറെ കൂട്ടുകാരുണ്ട്, എല്ലാ ആഴ്ചയിലും കൂട്ടുകാരും മേടിച്ചു കൊടുത്തതാണ്. എൻ്റെ രാധാണ്ണ ഇവനോട് പറ മര്യാദയ്ക്കൊക്കെ ജീവിക്കാനെന്ന് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്. അമ്മയ്ക്കോടുണ്ടോ മോനെ? ഇച്ചിരിയെങ്കിലും മേടിച്ച് കാണും.
ഓ, അച്ഛൻ വന്നപ്പോ എന്തൊക്കെയായിരുന്നു. അച്ഛൻ പോകുമ്പോ അമ്മയ്ക്കൂടെത്താ.
ആ മോനെ, അമ്മയൊരു കാര്യം പറഞ്ഞോട്ടെ. മോൻ എന്തിനാ മോനെ എന്നും ഇങ്ങനെ ഈ ചിക്കൻ തിന്നുന്നത്? ഈ ആഴ്ച തന്നെ എത്ര പ്രാവശ്യം തിന്നടാ? എന്നും ഈ തിന്നാൻ ഭാവിച്ചാൽ എന്തോ ചെയ്യും നമ്മൾ. എന്നെ ഇപ്പോൾ അച്ഛൻ വിളിച്ചിട്ട് പറയുന്ന അവനോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാനെന്ന്. കഷ്ടമാ മോനെ, അച്ഛന് ഭയങ്കര സങ്കടമാടാ. അച്ഛനാ പറഞ്ഞത് മോനോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാനെന്ന് എന്നെ ഏർപ്പെടുത്തിയേക്കുവാ. എൻ്റെ പൊന്നുമോനല്ലയോ, ഇച്ചിരി ചോറൊക്കെ തിന്നിടയ്ക്കൊക്കെ.
അച്ഛൻ അങ്ങനെ പറഞ്ഞോ ശരിക്കും?
ആ
ആ, ഞാൻ തിന്നുന്നില്ല.
അണ്ണാ, ഞാൻ എൻ്റെ കാര്യം പറയാൻ വന്നതാ. ഉണ്ണിക്കുട്ടൻ പ്രത്യേകം പറഞ്ഞ് അണ്ണനോട് പറയണമെന്ന്. അണ്ണൻ ഇങ്ങനെ കുടിക്കല്ലേ അണ്ണ. ഉണ്ണി എപ്പോഴും പറയുമായിരുന്നു. ഇന്ന് പ്രത്യേകിച്ച് എൻ്റെ കുഞ്ഞ് പറഞ്ഞ് അച്ഛനെ പറഞ്ഞൊന്ന് മനസ്സിലാക്കണം അമ്മ, ഞാൻ പറഞ്ഞതായിട്ടും പറയണേന്ന് പറഞ്ഞു.
കള്ളം പറയുന്ന ഞാനെപ്പോ പറഞ്ഞതൊക്കെ?
ഉണ്ണിക്കുട്ടൻ രാവിലെ മുതൽ വിഷമിച്ചിരിക്കും. അവന് ഭയങ്കര സങ്കടം. എന്തിനാണ് ഇങ്ങനെ കുടിക്കുന്നത്?
അയ്യോ, ഇങ്ങനെ എന്നോടും വന്ന് പറഞ്ഞേ. ഇതൊക്കെ ഞാൻ എപ്പോഴാ പറഞ്ഞേ?
അച്ഛനോടും പറഞ്ഞു മോനോടും പറഞ്ഞു. ഇനി എൻ്റെ നേരെ ആരും വരത്തില്ല. മോനെ, ഈ തീയൽ സ്മിതയ്ക്ക് അങ്ങോട്ട് കൊണ്ട് കൊടുത്തിട്ട് വാ.
ഇല്ല.
എടാ മോനെ, സീത മോനെക്കുറിച്ചൊരു കാര്യം പറഞ്ഞു.
അയ്യോ, മതി മതി മതി. ഉണ്ണിമോ സ്നേഹമുള്ളവനാ, സിതയ്ക്കാന്ന് പറഞ്ഞാൽ മതി, അവൻ വീട്ടിൽ കൊണ്ടുതരും. എന്റെ പേര് പറഞ്ഞാൽ മതി എന്നല്ലേ സിത പറഞ്ഞത്.
നീ എങ്ങനെ അറിഞ്ഞിതൊക്കെ?
നിങ്ങൾ മറ്റേ മഹാഭാരതത്തിലെ ശകുനിയുടെ പെങ്ങളെങ്ങാണ്ടാന്നാ തോന്നുന്നേ.
എങ്ങോട്ടാ വണ്ടിയെ?
മാവേലിക്കര വരെ.
എടാ, ഇതിന് മാത്രം പെട്രോൾ എവിടെ ചെന്ന് അടിക്കുവാടാ? നിന്റെ അച്ഛൻ ചോദിക്കുന്ന പൈസ എവിടുന്നാ ഇതിന് മാത്രം വന്ന്?
ഇത് സ്ഥിരം പരിപാടിയായില്ലയോ അമ്മയുടെ?
പറടി മോളെ, വേറെ എന്തോ ഉണ്ട് വിശേഷം?
കുറെ നേരമായില്ലയോ, നിർത്ത്.
ഓ അതേ മോളെ, ഉണ്ണിക്കുട്ടൻ പറയുന്ന അച്ഛൻ്റെ ഫോൺ കേടാ, ഒരു ഫോൺ കൊണ്ടുവരണേന്ന്. എന്തുവാടാ? ആപ്പിളോ? ആ മോളെ, ആപ്പിളോ ഓറഞ്ചോ റോബസ്റ്റോ ഏതാണ്ട് ഫോൺ കൊണ്ടുവരണേന്ന്. എന്തോ പേരാന്ന്, ഇത് ആരിട്ട്? ഈ ചെറുക്കനൊക്കെ ഒരു നാണമില്ലയോ മോളെ? നിങ്ങളോടൊക്കെ ഈ ഫോൺ ചോദിക്കുന്നതൊക്കെ നാണക്കേടല്ലയോ? മോശമല്ലേ മോനെ? ആ എന്നാ ശരി മോളെ, എന്നാ. ആ എടാ, നിനക്ക് നാണമില്ലയോടാ ഇവരോടൊക്കെ ഫോൺ ചോദിക്കാനൊക്കെ? ഏ അയ്യോ, കട്ടാക്കിയില്ലായിരുന്നു. ആ മോളെ, കട്ടാക്കിയില്ല, സോറിടാ. ഓക്കെ. എങ്ങനെയുണ്ട് ബുദ്ധി, കൊള്ളാവോ?
തള്ള നിങ്ങളെ എന്തോ ചെയ്യാനാ?
Apple okay.
സമ്മതിച്ചു തന്നേക്കുന്നു.